ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേലുള്ള കാര്യങ്ങൾ അന്വേഷിക്കാതിരിക്കാനുള്ള മാർഗങ്ങളാണ് സർക്കാർ തിരയുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. എറണാകുളത്ത് വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വേട്ടക്കാരെ സംരക്ഷിക്കുവാനുള്ള ശ്രമങ്ങളാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. നിലവിൽ അന്വേഷണ കമ്മിറ്റിയിലുള്ള ഉദ്യോഗസ്ഥരെക്കുറിച്ച് സ്ത്രീ പീഡന കേസുകൾ അന്വേഷിച്ചതുമായി ബന്ധപ്പെട്ട ഗുരുതരമായ ആരോപണങ്ങൾ നിയമസഭയിൽ വന്നിട്ടുണ്ടെന്നും വി.ഡി. സതീശൻ പറഞ്ഞു.
ഇത്രയും ഗുരുതരമായ ആരോപണങ്ങൾ വന്നിട്ട് അതിൽ നിന്നും ഈ പ്രതികളാകേണ്ട ആളുകൾ, നിയമത്തിന്റെ മുന്നിൽ വരേണ്ട ആളുകളെ രക്ഷിക്കാൻ വേണ്ടി എന്തു വില കൊടുത്ത് സർക്കാർ ശ്രമിക്കുകയാണ്. ഇത്രയും വലിയ സമ്മർദ്ദം സർക്കാരിന്റെ മുതൽ ഉണ്ടായിട്ട്, നിയമപരമായ ബാധ്യതകൾ ഉണ്ടായിട്ട് എന്താണ് ഗവൺമെന്റ് ചെയ്തത്? ഗവൺമെന്റ് ഇതിൽ കൃത്രിമത്വം കാണിച്ചു. ആദ്യം റിപ്പോർട്ട് സോളാർ കേസ് അങ്ങനെ അല്ലായിരുന്നല്ലോ. സോളാർ കേസിൽ ഒരു കത്തുണ്ടായിരുന്നു. ആ കത്തിലെ പേജുകൾ എല്ലാ ദിവസവും വർദ്ധിച്ചു വർദ്ധിച്ചു വരികയായിരുന്നു. കത്ത് എഴുതിയ ആളും പിന്നീട് ഓരോ ദിവസവും വർദ്ധിച്ചു വർദ്ധിച്ച് പേജുകളുടെ എണ്ണം കൂടുകയായിരുന്നു സോളാർ കേസിൽ. ഇവിടെ എങ്ങനെയാണ്? ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടിലെ പേജുകളുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. സോളാർ കേസിൽ കൂടി കൂടി വരികയായിരുന്നു പേജുകളുടെ എണ്ണം. ഇവിടെ കുറഞ്ഞു കുറഞ്ഞ് ഓരോ ദിവസവും പേജുകളുടെ എണ്ണം വരികയാണ്. അപ്പൊ അതിൽ ആ റിപ്പോർട്ട് പുറത്തുവിട്ടതിൽ തന്നെ കൃത്രിമം കാണിച്ചു.